എല്ലാവർക്കും അറിയാം എന്ന് എനിക്കറിയാം, പക്ഷേ ശ്രദ്ധിക്കാതെ പോകരുത്. ഈ വീഡിയോ മുഴുവനായും കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യണം. ഉറപ്പായും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്, നമ്മളെ പോലുള്ളവർക്ക് പ്രത്യേകിച്ചും.
അടുത്തെപ്പോഴേലും നിങ്ങളുടെ വണ്ടിയുടെ ഒറിജിനൽ നമ്പറിൽ ഒരു ട്രാഫിക് വയലേഷൻ നോട്ടീസ് നിങ്ങളുടെ ഫോണിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ? ഇതിപ്പോൾ എന്റെ അച്ഛന് വന്നൊരു മെസ്സേജാണേ. Dear vehicle owner, we wish to inform you that traffic violation has been recorded against your vehicle for jumping red light, which is a breach of traffic regulations. അപ്പോൾ ഒരു 3800 രൂപ ഫൈനും ഉണ്ട് ഇതിന്റെ കൂടെ. അപ്പോൾ ഹലോ, എല്ലാവർക്കും Sally Rose ചാനലിലേക്ക് സ്വാഗതം. എന്നെ കണ്ടിട്ടില്ലായിരിക്കും, എന്റെ പേര് അരോമ റോസ്, എന്റെ അമ്മയുടെ ചാനലാണിത്. അപ്പോൾ ഞാനൊരു സൈബർ സെക്യൂരിറ്റി പ്രൊഫഷണലാണ്. ഒരു 8 വർഷമായിട്ട് various global cyber security teams handle ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഒരു വാർത്ത ഇന്നെന്റെ കണ്ണിൽ പെട്ടു. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് കൊച്ചി മേഖല കേന്ദ്രീകരിച്ച് പലരുടെയും എസ്പെഷ്യലി സീനിയർ സിറ്റിസന്റെ നമ്പറിലേക്ക് ഈ വണ്ടിയുടെ എക്സാക്ട് നമ്പർ, നമ്മൾ വണ്ടിയുടെ കറക്റ്റ് നമ്പർ നമ്മുടെ കറക്റ്റ് നമ്പറിലേക്ക്, അതായത് നമ്മുടെ ഫോൺ നമ്പറിലേക്ക് കിട്ടുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ഇത് ഒറിജിനൽ ആയിട്ടുള്ളൊരു മെസ്സേജ് ആണെന്നുള്ളത്. അപ്പോൾ ഈ കറക്റ്റ് നമ്പറിൽ ഒരു ട്രാഫിക് വയലേഷൻ നോട്ടീസാണ് നിങ്ങൾക്ക് വരുന്നത്. അതിന്റെ കൂടെ തന്നെ mparivahan.apk എന്ന് പറഞ്ഞൊരു അറ്റാച്ച്മെന്റും കൂടെ വരും. അതായത് നമ്മുടെ ചെല്ലാനൊക്കെ നോക്കുന്ന ഒറിജിനൽ ആപ്പിന്റെ പേരും എം പരിവാഹനാണ്. അപ്പോൾ അറിയാണ്ട് തന്നെ ആൾക്കാർ ഇതിനെപ്പറ്റി അറിയാവുന്നവർ വരെ ഈ ഫയൽ ഡൗൺലോഡ് ചെയ്ത് അതുവഴി പേയ്മെന്റ് നടത്താൻ ശ്രമിക്കും. പക്ഷെ ഇതൊരു മലീഷ്യസ് ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് മൊത്തം കാലിയായി എന്ന് തന്നെ വരാം. എല്ലാ ദിവസവും നമ്മൾ പലതരത്തിലുള്ള സൈബർ അറ്റാക്സും സൈബർ ക്രിമിനൽസിനെ പറ്റിയും എന്നും ന്യൂസിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും എത്രയൊക്കെ കേട്ടാലും നമ്മൾ അബദ്ധവശ ഇതിലെല്ലാം പോയി ചാടും. അതുകൊണ്ടൊരു ചെറിയ അവയർനെസ് വീഡിയോ പോലെ ചെയ്യണമെന്ന് അമ്മ എന്നോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്ക് ഏത് ഇതുപോലത്തെ സസ്പീഷ്യസ് ആയിട്ടുള്ള മെസ്സേജസ് വന്നാലും ഒരു കാരണവശാലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ അതുവഴി വരുന്ന ഒരു അറ്റാച്ച്മെന്റിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുത്. അഥവാ എങ്ങാനും ക്ലിക്ക് ചെയ്താൽ അത് ഒരിക്കലും ഇൻസ്റ്റാൾ ചെയ്യരുത്. കാരണം ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോൺ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ തരും. അതായത് ഇത് ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു സോഴ്സിൽ നിന്ന് വരുന്നതല്ല, ഇത് ഇൻസ്റ്റാൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ഒരിക്കലും അൺട്രസ്റ്റഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്നും ഈ തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. എല്ലാവരും stay safe, stay secure.